ഇറാന്റെയും സഖ്യകക്ഷികളുടേയും ഭീഷണി ഇസ്രായേലിന് മുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് പെന്റഗൺ. ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചതിന് പകരമായി ഭീകര സംഘടന ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇത് ആക്രമണം അവസാനിപ്പിച്ചു എന്നതിന്റെ സൂചനയല്ലെന്നും ഏത് സമയം അവർക്ക് മേൽ ആക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് പെന്റഗൺ വക്താവ് Air Force Major General Patrick Ryder വ്യക്തമാക്കിയത്. ഇറാന്റെ നേതാക്കൾ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങൾ ആക്രമണം തുടരുമെന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോഴും ഇസ്രായേലിന് നേരെ ഏത് സമയവും ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിയിട്ടില്ലെന്നും പാട്രിക് റൈഡർ പറയുന്നു. എന്നാൽ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ വലിയ ഭീഷണി ഉയർത്തുന്നതല്ലെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചത്. ഇറാന്റെ ഭാഗത്തു നിന്ന് ഉയരുന്ന ആണവായുധ ഭീഷണികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ചു നിൽക്കണമെന്നായിരുന്നു യോവ് ഗാലന്റ് വ്യക്തമാക്കിയത്. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം തുടരുമെന്ന് Israel military chief of general staff Herzi Halevi US Joint Chiefs of Staff chairman ബ്രൗണിനെ അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ കൂടുതൽ കമാൻഡർമാരെ ഇല്ലാതാക്കുമെന്നും ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ തുടരുന്നവരെ സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറ്റുമെന്നും ഹലേവി അറിയിച്ചു. ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ള ഭീകരർ പ്രധാനമായും ആക്രമണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ലെബനിൽ 3 പേരും ഇസ്രായേൽ ഒരാളും മരിച്ചിരുന്നു. പിന്നാലെ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇരുപക്ഷവും തീരുമാനിച്ചു. എന്നാൽ വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇരുകൂട്ടരും പറയുന്നതും. സീ ന്യൂസ്, കോഴിക്കോട്.